ഈ ദിവസങ്ങളിൽ ഞാൻ ചിന്തിക്കുകയായിരുന്നു, നാം ഊന്നി പറയുന്ന വിശുദ്ധിയെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എത്രമാത്രം പിൻഗമിക്കുന്നുണ്ട്. ആ വിശുദ്ധി നാം അന്വേഷിക്കുന്നത് പരിശുദ്ധാത്മാവിനേക്കാളധികം നമ്മുടെ ജഡത്തിൽ ആശ്രയിച്ചുകൊണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ ജയമില്ലാതെ ഇരിക്കുന്നതിന് കാരണം. വേദപുസ്തകം പറയുന്ന ഈ ജീവിതത്തിലേക്ക് ഒരുപക്ഷെ നാം ഒരിക്കലും എത്തിച്ചേരില്ല. റോമാലേഖനം ആറാം അധ്യായം പതിനാലാം വാക്യം നമ്മുടെ സഭയിൽ നമ്മൾ വളരെയധികം ഊന്നി പറയുന്ന ഒരു വാക്യമാണ്. നിങ്ങൾ ന്യായപ്രമാണത്തിനല്ല കൃപയ്ക്കത്രേ അധീനരാകയാൽ പാപം നിങ്ങളിൽ കർത്തൃത്വം നടത്തുകയില്ലല്ലോ. എന്നാൽ ഞാൻ ചിന്തിക്കുന്നു, നമ്മളിൽ ചിലർ വായിക്കുന്നത് ഇപ്രകാരമാണ്: പാപം നിങ്ങളിൽ കർത്തൃത്വം നടത്തരുത്. ആ വ്യത്യാസം നിങ്ങൾ കണ്ടോ? പാപം നിങ്ങളിൽ കർത്തൃത്വം നടത്തരുത്. ഇങ്ങനെയാണ് നമ്മളിൽ ഒട്ടുമുക്ക ആളുകളും, അല്ലെങ്കിൽ മിക്കവാറും എല്ലാവരും തന്നെ വായിക്കുന്നത്. അതൊരു കൽപ്പനയാണ്. പാപം നിങ്ങളിൽ കർത്തൃത്വം നടത്തരുത്. പാപം നിങ്ങളിൽ കർത്തൃത്വം നടത്തില്ലല്ലോ. അതൊരു വാഗ്ദാനമാണ്. ഒരു കൽപ്പനയും ഒരു വാഗ്ദാനവും തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. വാഗ്ദാനം ദൈവം നമുക്ക് വേണ്ടി ചെയ്യുന്ന ഒരു കാര്യമാണ്. എന്നാൽ കൽപ്പന നാം ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഞാൻ ചിന്തിക്കുന്നു, നമ്മളിൽ പലരും ഇപ്പോഴും പോരാടുന്നതിൻ്റെയും തോൽക്കുന്നതിൻ്റെയും കാരണം ഇതാണെന്ന്. ആ വചനത്തിൻ്റെ ബാക്കി ഭാഗം അത് കൂടുതൽ വ്യക്തമാക്കുന്നു. പാപം നിങ്ങളിൽ കർത്തൃത്വം നടത്തില്ലല്ലോ, കാരണം നിങ്ങൾ ന്യായപ്രമാണത്തിന് കീഴിലല്ല. അതിനർത്ഥം നിങ്ങൾ പാപത്തെ ജയിക്കാൻ പോകുന്നത് നിങ്ങളുടെ തന്നെ പരിശ്രമം കൊണ്ടല്ല. ന്യായപ്രമാണം എന്ന് പറഞ്ഞാൽ അതാണ്. എന്നാൽ നിങ്ങൾ കൃപയ്ക്ക് കീഴിലാണ്. പാപത്തെ ജയിക്കാനായിട്ട് നിങ്ങളെ സഹായിക്കുന്നത് കൃപയായിരിക്കും. നിങ്ങളതേക്കുറിച്ച് ചിന്തിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പ്രത്യേകിച്ച് ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്, യേശു പറഞ്ഞതുപോലെ അധ്വാനിക്കുകയും ഭാരം ചുമക്കുകയും ചെയ്യുന്നവർ എൻ്റെ അടുക്കൽ വരുവീൻ. അധ്വാനം കൊണ്ടും ഭാരം കൊണ്ടും തളർന്നവർ ഇന്നിവിടെ വന്നിട്ടുണ്ടോ? പാപത്തെ ജയിക്കാനുള്ള അനേക വർഷത്തെ പരിശ്രമം, ഏത് പാപമാകട്ടെ, ദൈവവചനം പറയുന്ന പോലെ നമ്മെ മുറുകെ പറ്റുന്ന ഏത് പാപവും ആയിക്കോട്ടെ, ഞാൻ ചിന്തിക്കുന്നത് നമുക്കെല്ലാവർക്കും നമ്മളെ പെട്ടെന്ന് പിടിക്കാൻ കഴിയുന്ന ഏതെങ്കിലും ഒരു പാപം കാണും. ഓരോരുത്തർക്കും അത് വ്യത്യസ്തമായിരിക്കാം. അതൊരു പക്ഷേ കോപമായിരിക്കാം, സാധാരണമാണ്. അതൊരു പക്ഷേ ലൈംഗിക മോഹം ഉളവാക്കുന്ന ചിന്തകളായിരിക്കാം, ലൈംഗികമായ ചില ശീലങ്ങളായിരിക്കാം, അല്ലെങ്കിൽ അത് നിരാശപ്പെടുന്നതാകാം. അതും ഒരു പാപമാണ്. കാരണം എപ്പോഴും സന്തോഷിപ്പാനാണ് ദൈവവചനം പറയുന്നത്. അതുകൊണ്ട് നമ്മളെ മുറുകെ പറ്റുന്ന ആ പാപങ്ങളെപ്പറ്റി നാം ഒന്ന് ചിന്തിച്ച് നോക്കിയേ. എബ്രായർ പന്ത്രണ്ടിൽ സകല ഭാരവും മുറുകെ പറ്റുന്ന സകല പാപങ്ങളും വിട്ട് നാം ഓടുവാനായിട്ട് പറയുന്നു. യേശുവിന് പിന്നാലെ നമുക്ക് ഓടണമെങ്കിൽ നാം ഇത് വിട്ടുകളയണം. അതുകൊണ്ട് നിങ്ങൾ അധ്വാനിക്കുകയും ഭാരം ചുമക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ, ഇങ്ങനല്ല, ശരിയാണ്, എനിക്കിതിന്മേലൊക്കെ ജയം കിട്ടിയിരുന്നെങ്കിൽ എനിക്കത് കിട്ടണമെന്ന് അത്ര നിർബന്ധമൊന്നുമില്ല, അതിനുവേണ്ടി ഞാൻ അധ്വാനിക്കോ ഭാരം ചുമക്കോ ഒന്നും ചെയ്യുന്നില്ല. പാപത്തിന്മേൽ ജയം കിട്ടിയിരുന്നുവെങ്കിൽ അത് നല്ലൊരു കാര്യം തന്നെയായിരുന്നു. അവരോടല്ല ഞാൻ സംസാരിക്കുന്നത്. അങ്ങനെയുള്ളവരെ അല്ല കർത്താവ് ക്ഷണിക്കുന്നത്. അവൻ ക്ഷണിക്കുന്നത് അധ്വാനിക്കുകയും ഭാരം ചുമക്കുന്നവരെയാണ്. അല്ലെങ്കിൽ ഇങ്ങനെ പറയാം, പാപത്തിൽ സഹികെട്ടവരെ. അവർ തോറ്റുകൊണ്ട് തോറ്റുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് മനസ്സിലാകുന്നില്ല. റോമർ ആറിൻ്റെ പതിനാല് അവർ അവകാശപ്പെടുന്നു, അവരത് വായിക്കുന്ന പാപം നിങ്ങളുടെ മേൽ കർത്തൃത്വം നടത്തരുതെന്നാണ്. ശരി, നിങ്ങൾ അധ്വാനിക്കുകയും ഭാരം ചുമക്കുന്നവനുമാണെങ്കിൽ കർത്താവ് അവൻ്റെ അടുക്കിലേക്ക് നിങ്ങളെ ക്ഷണിക്കുകയാണ്. ദൈവം തൻ്റെ അടുക്കിലേക്ക് ക്ഷണിക്കുന്ന മറ്റൊരു കൂട്ടർ ഇവരാണ്. ഒന്നാമത്തെ വാക്യം മത്തായി പതിനൊന്നിൻ്റെ ഇരുപത്തിയെട്ട്, രണ്ടാമത്തെ യോഹന്നാൻ ഏഴിൻ്റെ മുപ്പത്തിയേഴ്. ആർക്കെങ്കിലും ദാഹിക്കുന്നു, അവരെൻ്റെ അടുക്ക വരട്ടെ. ഇത് വളരെ പ്രധാനപ്പെട്ട രണ്ട് വാക്യങ്ങളാണ്. ആരെയാണ് യേശു തൻ്റെ അടുക്കലേക്ക് ക്ഷണിക്കുന്നത്? എല്ലാവരെയുമല്ല, അധ്വാനിക്കുകയും ഭാരം ചുമക്കുകയും ചെയ്യുന്നവർ. അതുപോലെ അവരധ്വാനിക്കുകയും ഭാരം ചുമക്കുകയും ചെയ്യുന്നതുകൊണ്ട് അവർക്ക് ദാഹമുണ്ട്. കാരണം അവർ ഉണങ്ങിയിരിക്കുകയാണ്. ഉണങ്ങിയിരിക്കുന്ന ഒരാൾക്കാണ് ദാഹമുണ്ടാകുന്നത്. ഒരു ഗ്ലാസ് വെള്ളത്തിനായിട്ട് അവൻ ദാഹിക്കുകയാണ്. ഇത് യേശു പരിശുദ്ധാത്മാവിനെ സംബന്ധിച്ചാണ് പറയുന്നത്. ഈ വെള്ളം പരിശുദ്ധാത്മാവിൻ്റെ ഒരു ചിത്രമാണ്. അവർ പരിശുദ്ധാത്മാവിൻ്റെ നിറവിനായിട്ടും ശക്തിക്കായിട്ടും കാത്തിരിക്കുന്നവരാണ്. കാത്തിരിക്കുക മാത്രമല്ല, അവർക്ക് ദാഹമുണ്ട്. അവരെയാണ് യേശു ക്ഷണിക്കുന്നത്. ഇങ്ങനെ പറയുന്നവരെ അല്ല, ഓ ശരി, അന്യഭാഷ പറയാൻ പറ്റിയിരുന്നെങ്കിൽ നല്ലൊരു കാര്യമായിരുന്നു, അതുപോലെ ആത്മാവിൻ്റെ നിറവ് ലഭിച്ചിരുന്നെങ്കിൽ വളരെ നന്നായിരുന്നു. അത് വേണമെന്ന് നിർബന്ധമില്ല. ചിലപ്പം അടുത്ത വർഷം എപ്പോഴേലും കിട്ടുമായിരിക്കും. എനിക്ക് ഒത്തിരി കാര്യം ചെയ്യാനുണ്ട്, ഇതന്വേഷിച്ചുകൊണ്ടിരിക്കാൻ നേരമില്ല. അവരെ അല്ല ക്ഷണിക്കുന്നത്, ദാഹമുള്ളവരെയാണ്.
അനേക വർഷങ്ങളായിട്ട് ഞാൻ കണ്ട ഒരു കാര്യം, ഒരു പ്രത്യേക കൂട്ടം ആളുകൾ അവർ മാത്രമേ ഈ ജയകരമായിട്ടുള്ള ആത്മനിറവുള്ള ഒരു ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നുള്ളൂ. ജയകരമായൊരു ജീവിതം മാത്രമല്ല, ശുശ്രൂഷിക്കാനുള്ള ശക്തിയും. ഇത് നമുക്കെല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. എന്നാൽ എല്ലാവരും അത് പ്രാപിക്കുന്നില്ല. മിക്കവാറും ക്രിസ്ത്യാനികളും അവർ മരിക്കുന്നതിന് മുമ്പ് ഒരിക്കലും ഒരിക്കലും ഈ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നില്ല. അത് ദുഃഖകരമല്ലേ? അത് പഴയ നിയമത്തിലായിരുന്നെങ്കിൽ എനിക്ക് മനസ്സിലാക്കാമായിരുന്നു. പഴയ നിയമത്തിൽ അവർക്ക് കടക്കാൻ കഴിഞ്ഞില്ല. കാരണം പഴയ നിയമത്തിൽ അതിനുള്ള അവസരം അവർക്കുണ്ടായിരുന്നില്ല. അവർ ന്യായപ്രമാണത്തിന് കീഴിലായിരുന്നു. മരണം വരെ അവർക്ക് പരിശ്രമിക്കണമായിരുന്നു. അങ്ങനെ ജയം കിട്ടില്ല. അങ്ങനെ അവർ മരിക്കും. അവരിലെ ഏറ്റവും നല്ല ആൾ പോലും, അത് മോശയോ ഏലിയാവോ യോഹന്നാൻ സ്നാപകനോ, ജയിലിൽ കിടന്നുകൊണ്ട് ഇതുതന്നെയാണോ മശിഹ എന്ന് സംശയിച്ചാണ് അവൻ മരിക്കുന്നത്. എന്തായാലും മരിക്കാനുള്ള നല്ല വഴിയല്ലത്. ദാവീദ് മരിച്ചപ്പം അവൻ ചിലരോട് ക്ഷമിക്കാൻ ബാക്കിയുണ്ടായിരുന്നു. മോശ മരിക്കുന്നതിന് മുമ്പുള്ള അവസാന പ്രവൃത്തി ദൈവത്തോടുള്ള അനുസരണക്കേടായിരുന്നു, ആ പാറയെ അടിച്ചത്. അവർ ന്യായപ്രമാണത്തിന് കീഴിലായിരുന്നു. എന്നാൽ പുതിയ നിയമത്തിൽ ഉള്ളവരെ പറ്റി ചിന്തിക്കുമ്പോൾ പൗലോസ് തൻ്റെ ജീവിതത്തിൻ്റെ അവസാനത്തിൽ പ്രകാരം പറഞ്ഞു, ഞാൻ നല്ല പോർ പൊരുതി, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു, ഇനി നീതിയുടെ കിരീടം എനിക്കായി വെച്ചിരിക്കുന്നു. ഒരു പശ്ചാത്താപവുമില്ല. അതിനർത്ഥം ഇങ്ങനെയല്ല, അവൻ ആഗ്രഹിച്ചിരുന്നു അവൻ അഞ്ചോ പത്തോ വയസ്സുള്ള മാനസാന്തരപ്പെടാൻ കഴിഞ്ഞിരുന്നെങ്കിലെന്ന്. മുപ്പത് വയസ്സിലാണ് അവൻ മാനസാന്തരപ്പെട്ടത്. എങ്കിൽ എങ്ങനെയാണ് അവന് തൻ്റെ ഓട്ടം തികച്ചു എന്ന് പറഞ്ഞത്? നിങ്ങളൊരു ക്രിസ്ത്യാനി അല്ലാതെ ജീവിച്ചു എന്ന് മാത്രമല്ല, മുപ്പത് കൊല്ലം അവൻ ക്രിസ്തുവിനെതിരായിരുന്നു. അവൻ വിശ്വാസികളെ പിടിച്ച് കൊല്ലുകയും ജയിലിലാക്കുകയും ചെയ്തു. നമ്മളാരും ഇത്രത്തോളം മോശമായിരുന്നില്ല. ഇങ്ങനെ അവൻ്റെ ജീവിതത്തിന് മുപ്പത് കൊല്ലം അവൻ നശിപ്പിച്ചു. അതിനുശേഷം അവൻ പറയുകയാണ്, ഞാൻ എൻ്റെ ഓട്ടം തികച്ചു. ദൈവകൃപയുടെ ഏറ്റവും മനോഹരമായ കാര്യമാണത്. നമ്മുടെ ഭാവി കാണുന്ന ദൈവം. ഇത് വിവരിക്കുക വളരെ പ്രയാസമുള്ള കാര്യമാണ്. കാരണം കണക്കിൽ ദുർഘടമായ ഒരു കണക്ക് നിങ്ങൾ കൂട്ടുന്ന സമയത്ത് ഒന്നാമത്തെ സ്റ്റെപ്പ്, രണ്ടാമത്തെ സ്റ്റെപ്പ്, മൂന്നാമത്തെ സ്റ്റെപ്പ്, അങ്ങനെ പതിനഞ്ചോളം സ്റ്റെപ്പ് നിങ്ങൾ ചെയ്യണം. രണ്ടാമത്തെ ചുവട് നിങ്ങളൊരു തെറ്റ് ചെയ്താൽ ഒരിക്കലും നിങ്ങൾക്ക് ശരിയായ ഉത്തരം കിട്ടില്ല. പതിനാലാമത്തെ ചുവട് നിങ്ങളൊരു തെറ്റ് ചെയ്താലും നിങ്ങൾക്ക് ശരിയായ ഉത്തരം കിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ ചിന്തിക്കും, എൻ്റെ ജീവിതത്തിൻ്റെ ഒരു പ്രത്യേക കാലഘട്ടം ഞാൻ നശിപ്പിച്ചു, എനിക്കൊരിക്കലും ദൈവത്തിൻ്റെ ഇഷ്ടം പൂർത്തീകരിക്കാൻ കഴിയില്ല. കണക്കിലെ നിയമം പോലല്ല ദൈവം പ്രവർത്തിക്കുന്നത്. കാരണം അങ്ങനെ ആയിരുന്നുവെങ്കിൽ പൗലോസിൻ്റെ ജീവിതത്തിൻ്റെ ആദ്യത്തെ മുപ്പത് കൊല്ലം അവന് നഷ്ടപ്പെട്ടു. പിന്നെങ്ങനെയാണ് അവൻ ഓട്ടം തികയ്ക്കാൻ കഴിഞ്ഞത്?
ചിന്തിച്ചു നോക്കൂ. രണ്ട് തിമോത്തിയോസ് നാലിൻ്റെ ഏഴിൽ ഞാൻ എൻ്റെ ഓട്ടം തികച്ചു നാം പറയുന്നു. ഞാൻ വിശ്വാസം കാത്തു. അതിന് കാരണം ദൈവം തൻ്റെ സർവജ്ഞാനത്തിൽ അവൻ ഭാവിയിലേക്ക് നോക്കിയപ്പം അവനറിയാം അനേക വർഷം നാം അറിവില്ലാത്തവരായിട്ട് ജീവിക്കുമെന്ന്. ഞാൻ മിക്കവാറും പറയാറുള്ള മനോഹരമായ ഒരു വാക്യമാണ് ഇത്. നിങ്ങൾക്കത് അറിയില്ലെങ്കിൽ ഇന്ന് നിങ്ങളത് മനസ്സിലാക്കണം. അപ്പോസ്തല പ്രവൃത്തി പതിനേഴിൻ്റെ മുപ്പത്. വാക്യം മറന്നുപോയത് അപ്പോസ്തല പ്രവൃത്തി പതിനേഴിൻ്റെ മുപ്പത്. അറിയായ്മയുടെ കാലങ്ങളെ ദൈവം ലക്ഷ്യമാക്കുന്നില്ല. അറിയായ്മയുടെ കാലങ്ങളെ ദൈവം ഗണ്യമാക്കുന്നില്ല. ഇപ്പം മനുഷ്യരോട് ദൈവം കൽപ്പിക്കുന്നത് മാനസാന്തരപ്പെടാനാണ്. അത് നമുക്ക് വളരെ സ്വാതന്ത്ര്യം നൽകുന്നൊരു വാക്യമാണ്. കാരണം അത് എൻ്റെ അറിവില്ലാതിരുന്ന കാലഘട്ടത്തെക്കുറിച്ച് മാത്രമല്ല പറയുന്നത്. അന്നത്തെ പാപങ്ങൾ എങ്ങനെ പരിഹരിക്കാമെന്ന് ഒരു വർഷ വർഷങ്ങളായി ഞാൻ ചിന്തിച്ചു. ഞാൻ സഭയിൽ പോകുന്ന ആളാണ്, നന്നായി ജീവിക്കുന്നു, ഞാനൊരു ക്രിസ്ത്യാനിയാണ്. പത്തൊമ്പതര വർഷം ഞാൻ അങ്ങനെയാണ് ചിന്തിച്ചത്. ഇടയ്ക്കിടയ്ക്ക് കർത്താവ് എൻ്റെ ഉള്ളിലേക്ക് വരണമെന്ന് ഞാൻ പറയും, എന്നാൽ എനിക്ക് ഉറപ്പില്ല. പത്തൊമ്പതര കൊല്ലം ഞാൻ അങ്ങനെയാണ് ജീവിച്ചത്. അതിനുശേഷം എനിക്ക് ക്ഷമ കിട്ടി. അന്ന് ഞാൻ അറിവില്ലാത്തവനായിരുന്നു. എനിക്ക് ദൈവത്തോട് വളരെ നന്ദിയുണ്ട്. ആ പത്തൊമ്പതര കൊല്ലം ഞാൻ ചെയ്ത എല്ലാ ഭോഷത്വമായ കാര്യത്തെയും ദൈവം ഗണ്യമാക്കുന്നില്ല. എന്നോട് ക്ഷമിച്ചെന്ന് മാത്രമല്ല, ദൈവം അത് മറന്നു കളഞ്ഞു. ഞാൻ രക്ഷിക്കപ്പെട്ടതിന് ശേഷമുള്ള കാലഘട്ടത്തിലേക്ക് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോഴും എനിക്കറിവില്ലാത്ത കാര്യങ്ങൾ എങ്ങനെ എൻ്റെ പാപം ക്ഷമിക്കപ്പെടുമെന്നല്ല, അത് ഞാൻ അന്നേ പഠിച്ചിരുന്നു. ഇപ്പോൾ എൻ്റെ അറിവില്ലായ്മ ഈ പുതിയ നിയമത്തിൽ എങ്ങനെ ജീവിക്കണമെന്നുള്ളതാണ്. ജയകരമായി എങ്ങനെ ജീവിക്കാം? ആരും പറഞ്ഞു തന്നില്ലെങ്കിൽ എങ്ങനെ എനിക്കതറിയാൻ കഴിയും? അത് ദൈവ വചനത്തിൽ നിന്ന് വായിച്ച് പഠിക്കാൻ എനിക്ക് വർഷങ്ങളെടുത്തു. പുതിയ നിയമം എന്താണെന്ന് ആരും എനിക്ക് പറഞ്ഞു തന്നില്ലെങ്കിൽ എനിക്കെങ്ങനെ അത് മനസ്സിലാക്കാൻ കഴിയും? ജയകരമായ ജീവിതത്തിൻ്റെ സാധ്യതകളെപ്പറ്റി മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൻ്റെ രണ്ടാം ഘട്ടത്തിലുള്ള അറിവില്ലായ്മയുടെ കാലമാണ്. ദൈവം അതും അഗണ്യമാക്കും. ഞാൻ പറയട്ടെ, ഈ കാര്യത്തിൽ ഞാൻ വളരെ നന്ദിയുള്ളവനാണ്. അറിവില്ലായ്മയുടെ കാലങ്ങളെ ദൈവം അഗണ്യമാക്കുന്നു എന്നുള്ളത് എനിക്ക് വളരെ ഉത്സാഹം പകരുന്ന കാര്യമാണ്. പാപക്ഷമയെക്കുറിച്ച് എനിക്ക് അറിവില്ലായിരുന്നപ്പം, പുതിയ നിയമ ജീവിതം എങ്ങനെയാണെന്നുള്ള കാര്യത്തെക്കുറിച്ച് അറിവില്ലാതിരുന്നപ്പം, പാപത്തിന്മേലുള്ള ജയം നിർബന്ധമാണെന്നുള്ള കാര്യം, ആ ജയം ഉണ്ടെങ്കിൽ വളരെ നല്ല കാര്യമാണ്, ഇല്ലെങ്കിലും വലിയ കുഴപ്പമില്ല. ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു. ഭക്ഷണം കഴിച്ച ശേഷമുള്ള ഐസ്ക്രീം പോലെ ഷുഗർ വരുമെന്ന് പേടിയുണ്ടെങ്കിൽ കഴിക്കരുത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കഴിച്ചാൽ മതി, കഴിക്കണമെന്ന് നിർബന്ധമില്ല. ഇത് നിർബന്ധമായ കാര്യമാണ്. എന്നാൽ എനിക്കറിവില്ലായിരുന്നു. ഇത് നിങ്ങളുടെയും അനുഭവമാണെന്ന് നിങ്ങളിൽ പലരും പറയുമെന്ന് ഞാൻ ചിന്തിക്കുന്നു. നമ്മളെ സ്വതന്ത്രമാക്കുന്ന വാക്യമാണിത്. നമ്മളെ പാപം ചെയ്തുകൊണ്ടിരിക്കാൻ ഉത്സാഹിപ്പിക്കുന്ന ഒരു വാക്യമല്ലിത്. ആളുകൾക്ക് ഈ വാക്യം എടുത്തുകൊണ്ട് ഇങ്ങനെ പറയാനായിട്ട് കഴിയും, ഓ ശരി, ദൈവം അറിയായ്മയുടെ കാലം ഗണ്യമാക്കുന്നില്ല, അതുകൊണ്ട് എനിക്കിഷ്ടമുള്ളതുപോലെ ജീവിക്കാൻ കഴിയും. അങ്ങനെയുള്ളവർക്ക് വേണ്ടി മറ്റൊരു വാക്യമുണ്ട്.